രാവിലെ ജംഗ്ഷനിൽ ചെന്നപ്പം പഴയ്ക്കുന്ന സാധനം എന്താണെന്നല്ലേ, വട്ടാരക്കകത്തൊക്കെ പോയി തന്ന് ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഇപ്പം വരുന്ന മത്തിയെല്ലാം ചെറിയ മത്തിയല്ലേ, നോക്കിക്കാൻ നല്ല പാടപ്പം മത്തി. പീര വറ്റിക്കാനോ അതിനൊക്കെ കൊള്ളത്തുള്ളൂ ഇപ്പോഴത്തെ മത്തി. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്കും ഇത്രയും വലിയ മത്തി ഇപ്പം നമ്മുടെ നാട്ടിൽ വരുന്നില്ല. ഇത് സത്യത്തിൽ നമ്മുടേതായ ഐറ്റം അല്ലെന്ന് തോന്നുന്നു. ഇത് ആന്ധ്രയോ അതുപോലുള്ള സ്ഥലത്തുനിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു. എന്നാലും ശരി, 1 കിലോ മത്തിയാണ്, 4 3 7 10 എണ്ണം 1 കിലോ. അപ്പം ഈ വലിയ മത്തിയും കൊണ്ട് നല്ല അടിപൊളി ഒരു കറി അങ്ങ് വെച്ചേക്കാം. എന്നാ എല്ലാം വെട്ടിക്കൊണ്ട് ഇപ്പോൾ വരാം. ഉണ്ട് എന്നാ മത്തിയോ, കിടുക്കാച്ച് മത്തിയോ. ശമല മത്തിയൊക്കെ വെട്ടി ഇത് വൃത്തിയാക്കി 10 മത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതി നല്ല ടേസ്റ്റോട് കൂടി മത്തിക്കറി വെക്കാം അല്ലേ?
വെക്കാം വെക്കാം.
ആ, ഇതൊക്കെ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ അല്ലേ?
ആയിട്ട് തന്നെ നമ്മുടെ രീതി നമ്മളൊന്ന് ചെയ്യും.
അല്ലേ? ആ, ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഒരു പാൻ അങ്ങോട്ട് വെക്കാം. പാനൊന്ന് ചൂടായ ശേഷം തേങ്ങ അങ്ങോട്ടിട്ട് കൊടുക്കുക അല്ലേ?
കേട്ടോ,
ആ, ഉണ്ട്. ഇപ്പം നമ്മൾ ഒരു തേങ്ങയുടെ പീര എടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന വറുത്തരച്ചുള്ള കറിയാണ് കേട്ടോ. മത്തി തേങ്ങ വറുത്തരച്ച മത്തിക്കറി ആയിക്കോട്ടെ. എന്നാ ആ,
നമ്മൾ ചെയ്യുന്നത് അല്ലേ?
വറുത്തരച്ച് വെക്കുന്ന കറിക്ക് ഒരു വല്ലാത്ത ടേസ്റ്റ് തന്നെയാണ് അല്ലേ?
ആ ഉണ്ട്.
എന്നാ ശമ്പളം ശമ്പളം തന്നെ.
നമ്മൾ അയിലയൊക്കെ വറുത്തരച്ച് വെക്കുന്ന പോലെ ഇതും അങ്ങനെ തന്നെ
ആ, ഇത് വലിയ മത്തി കിട്ടിയപ്പോഴത്തേക്കും ഇച്ചിരി വറുത്തരച്ച് കറി വെക്കണം തോന്നിയതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. തേങ്ങ ഒരു പകുതി വറയാവുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു 5-6 ഉള്ളി, കൊച്ചുള്ളി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ, കുറച്ച് കറിവേപ്പില, ആ, 1/4 ടീസ്പൂൺ ഉലുവ, ആ, ഒരു അര ടീസ്പൂണ് കുരുമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇടുക. കുരുമുളക്
ആ, ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കും.
അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം അല്ലേ?
ആ, ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. ആവശ്യമെങ്കിൽ തോന്നുവാണെങ്കിൽ മാത്രം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക അല്ലേ?
ഒഴിച്ചു കൊടുക്കും.
തേങ്ങ വറക്കുമ്പോഴത്തേക്ക് ചെറിയ തീ തന്നെ വേണം തേങ്ങ വറുത്തെടുക്കാൻ. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം രീതിയിൽ തന്നെ വേണം തേങ്ങ വറുത്തെടുക്കാൻ. ഇപ്പം എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ചെറുതായിട്ട് ചുമന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ ശമല?
ആ ഇച്ചിരി എണ്ണ ഒഴിച്ചു
ആ, ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു ഒഴി. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം നമുക്ക് ബാക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വേണം ബാക്കി ചേരുവ നമുക്കകത്ത് ഇട്ട് കൊടുക്കാനായിട്ട്.
ആ, അതെ, തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇട്ട് ആ, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആ ഇട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി.
ഒരു ടീസ്പൂൺ
ഇനി ഈ പൊടികൾ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി.
പൊടികളുടെയൊക്കെ ആ പച്ചച്ചുവയൊന്ന് മാറുകയും ചെയ്യണം. എല്ലാം മൂക്കണം. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഒന്ന് മൂത്ത് വരണം.
പച്ചമണമൊക്കെ ഒന്ന് മാറണം അല്ലേ?
ആ റെഡിയായില്ലേ ഷംല?
ആ, എല്ലാം റെഡിയായി.
ആ അപ്പോൾ ഇതങ്ങ് നിർത്താം. അടുപ്പങ്ങ് നിർത്തി. ഈ വറുത്തൊക്കെ നമ്മൾ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. തണുക്കട്ടെ. പാൻ്റെ അകത്തിരുന്നാൽ തണുക്കത്തില്ല, നല്ല ചൂടല്ലേ. നേരത്തെ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കും. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരണം. എന്നാ ഷംല, തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ.
നേരത്തെ
അത് അരച്ചോണ്ട് വന്നാലേ കറി റെഡിയാകത്തുള്ളൂ. ഷംല അരപ്പൊക്കെ റെഡിയാക്കിക്കൊണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് 2 പഴുത്ത തക്കാളി, മീഡിയം രീതിയിൽ ഒരു 2 തക്കാളി നമ്മൾ മാങ്ങ ഇട്ടാണ് അത് കറി വെക്കുന്നത്. തെരഞ്ഞു വെക്കുമ്പോഴത്തേക്കും അരപ്പും റെഡിയാവും. ഇനി നല്ലൊരു പച്ചമാങ്ങ, ഇത് അത്യാവശ്യം പുളിയൊക്കെ ഉള്ളൊരു മാങ്ങയാണ്. ഞാൻ തൊലി ചെത്തുന്നില്ല. ആ കേടായ ഭാഗം എല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി അങ്ങോട്ട് എടുക്കുക. മാങ്ങ എല്ലാം അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. മാങ്ങയോ കുടംപുളിയോ ഇഷ്ടമുള്ള ചേർക്കാം. മാങ്ങ ഇട്ടപ്പോൾ ഒരാഗ്രഹം മാങ്ങ ഇട്ട് കറി വെച്ചാൽ. അടുപ്പൊന്ന് കത്തിച്ച ശേഷം ഒരു മൺചട്ടി അങ്ങോട്ട് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് വെച്ച് കൊടുക്കും. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, 2-3 പച്ചമുളക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കൂട്ടത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. അരപ്പും റെഡിയായിട്ടുണ്ട്.
വേണ്ട ചേച്ചാ, വേണ്ട,
ആ വേണം. ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടയണം. ആ വഴറ്റിയെടുക്കും.
വഴറ്റിയെടുക്കണം അല്ലേ?
ഇങ്ങനത്തെ കറിയെ ഭയങ്കര ഇഷ്ടമാണ് ഷംലായ്ക്ക്, ഭയങ്കര ഇഷ്ടമാണ്. ആ എന്നാൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, ഇന്ന് ഷംല അങ്ങ് ചെയ്തു.
എനിക്കിഷ്ടം ഇങ്ങനെ നല്ല
അതുകൊണ്ടാണ് ഇന്ന് ഷംല കയറിയത്.
നല്ല അടിപൊളി നല്ലൊരു വറുത്തരച്ച കറി. എന്നാ ടേസ്റ്റാണെന്നറിയോ ഈ കറി കൂട്ടുമ്പോൾ.
ആ അതാ പറഞ്ഞു ചെയ്തു. ആ
ഇനി നമുക്ക് ഇത്തലോട്ട് കുറച്ച് കരിയാപ്പിലയും കൂടി ഇടാം.
ആ ഇട്ടു. ആ കരിയാപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം അരപ്പം കൂടി ചേർക്കും. ജാറിൻ്റെ അകത്ത് അരപ്പ് നമ്മൾ മാറ്റിയ ശേഷം കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ച് ആ ജാറിൻ്റെ അകത്ത് ബാക്കി അരപ്പ് തുടങ്ങിയെടുക്കുക.
കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നാലും നമുക്ക് മീൻ വേകാനുള്ള അരപ്പ് വെള്ളവും വേണമല്ലോ.
ആ വേണം ഇങ്ങനെ കറക്കി.
ഓക്കെ.
ഇപ്പം നമുക്ക് മീൻ വേകാനുള്ള വെള്ളം അത്രയും ഒഴിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇനി ഈ ജാറിൻ്റെ അകത്ത് അരപ്പെല്ലാം ഇങ്ങെടുക്കുക. ആ അരപ്പൊന്ന് ഇളക്കി കൊടുക്കുക. അരപ്പൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ജാറ് കഴുകിയെടുത്ത ആ അരപ്പ് വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. മീൻ വേകാനുള്ള വെള്ളവും കൂടെ വേണം അല്ലേ?
ആ വേണം.
ആ
അതങ്ങ് ഒഴിച്ചേരാം.
ആ പിന്നല്ലേ, അങ്ങ് ഒഴിച്ചേക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇത് മാങ്ങായ്ക്കൊരല്പം പുളിയുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ള പുളി ചേർക്കാം. മാങ്ങ ഇല്ലെങ്കിൽ കുടംപുളിയാണെങ്കിലും ചേർക്കാവുന്നതാണ്.
ചേർക്കാം.
മാങ്ങ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ടുകൂടെ. ആ ആ ഒരു 1.5 ടീസ്പൂൺ അല്ലേ?
ഇച്ചിരി കൂടെ ഇടാം.
1.5 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് അടച്ചു വെക്കാം. തിളയ്ക്കണം അല്ലേ?
തിളച്ചിട്ട് വേണം നമുക്ക് മീൻ പെറുക്കിയിടാൻ അല്ലേ?
ആ നന്നായിട്ട് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതേ മണമൊക്കെ വരുന്നുണ്ട്. തുറക്കാം. വേണ്ട, നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിനി മീൻ പെരക്കി അങ്ങോട്ടിടാം. ഇത് നമ്മൾ വരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
അത് അരയാഞ്ഞത്.
മത്തി ആയതുകൊണ്ടാണ് ഞാനത് വരയാഞ്ഞ്. ആ അപ്പോൾ അങ്ങോട്ട് പറക്കിയിടും. അപ്പോൾ മത്തി നമുക്ക് അങ്ങോട്ട് പറക്കിയിടാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇത് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നമുക്കൊരല്പ ചാറോട് കൂടി അല്ലേ? ആ
ആ കറി വേണം.
അപ്പം മീനെല്ലാം പെരക്കി അരപ്പിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് മൂടി വെക്കുകയാണ്. ഒരു 2 മിനിറ്റ് ഒന്നിരിക്കട്ടെ. അതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഉപ്പും പുളി എരിവൊക്കെ നോക്കണം. ഒരു 2 മിനിറ്റ് അതിന് ശേഷം നമ്മളൊന്നുകൂടി തുറന്ന് നോക്കുകയാണ്. ഉപ്പ് നോക്കണം, എരിവ് നോക്കണം, പുളി നോക്കണം അല്ലേ? ആ അല്ല, ഇപ്പം തന്നെ നല്ല ഒരു കൊതിപ്പിക്കുന്ന മണമൊക്കെ അല്ലേ?
എല്ലാം നോക്കാം. മണമുണ്ട്.
ശമ്പല നോക്കി കേട്ടോ, എന്തെങ്കിലും പോരാഴിക്കുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാമെന്ന് നോക്കിക്ക്.
ആ
കൈ പൊള്ളല്ലേ? ആ ശകലം എടുത്ത് നോക്ക്,
നോക്കട്ടെ.
ഒരല്പം എടുത്ത് നോക്കി, എന്തെങ്കിലും പോരാഴിക്കുണ്ടോ നോക്കി.
നമ്മളിട്ടതെല്ലാം കറക്റ്റാണ്, ഒന്നും വേണ്ട.
ആ ഷംല അടുക്കള ചെയ്യുന്ന പോലെ തന്നെയാണോ?
തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ അത് മതി.
നല്ല അടിപൊളി കറിയാട്ടോ.
ഇത് ഒന്ന് കറക്കി വെക്കാം. ഞാൻ താഴോട്ടൊന്ന് വെക്കുകയാണ്. ഒന്ന് കറക്കി വെക്കുക. കാര്യം മത്തിയല്ലേ, അപ്പോൾ ഒടിഞ്ഞു പോകും. അതുകൊണ്ടാണ് സ്പൂണും തവിയൊന്നും ഇടാത്ത ഇങ്ങനെ ഒന്ന് കറക്കി നമ്മളൊന്നുകൂടെ ഒന്ന് വെക്കുക അടുപ്പത്തോട്ട്. മത്തിക്കറി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല മത്തി വേകാനായിട്ട്. ഒരു 5 അല്ലെ ഒരു 6 മിനിറ്റൊക്കെ മതി അല്ലേ ഷംല?
മതി മതി.
ആ അപ്പോൾ നമ്മൾ ഒന്ന് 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 കറക്കിയതിന് ശേഷം ടേസ്റ്റൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഒന്നുകൂടെ മൂടി വെക്കുകയാണ്. ഒരു 2-3 മിനിറ്റ് കൊണ്ടിരിക്കട്ടെ, ചെറിയ തീയിലിരുന്നാൽ മതി.
ആ ഇനി
ടോട്ടൽ ഒരു 5-6 മിനിറ്റ് കൊണ്ട് നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും തേങ്ങ വറുത്ത മീൻകറി എന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര അല്ലേ,
തേങ്ങ വറുത്തരച്ച മീൻകറി.
ആ ഒരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് എന്തായാലും ശരി ഒന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല മണമൊക്കെയാണ്. ചുമ്മാ പറഞ്ഞല്ല അല്ലേ ഷംല? ആ ഇനി ഇത് പാകമായതിന് ശേഷം നമ്മളതങ്ങ് നിർത്തുകയാണ്.
നല്ല അടിപൊളി കറിയാണ്.
തേങ്ങ വറുത്തരച്ച മാങ്ങായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിക്കറി. തേങ്ങ വറുത്തരച്ച കറികളെന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം അല്ലേ ഷംല?
അറിയാം.
ആർക്കും അറിയാൻ പറ്റത്ത്. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മളിതൊക്കെ ഇത്ര വിശദമായിട്ട് പറയുകയും കാണിക്കുകയൊക്കെ ചെയ്തതെന്നു വെച്ചാൽ ഇതേ രീതിയിൽ വെക്കാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാർ കാണും, ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരും കാണും.
നമ്മുടെ കൊച്ചു പെൺപിള്ളേരൊക്കെ കാണത്തില്ല, അവർക്കൊക്കെ പിള്ളേർക്കൊന്നും അറിയത്തില്ല ഇപ്പം ഇങ്ങനത്തെ കറികളൊക്കെ വെക്കാനായിട്ട് അല്ലേ?
ആ ഇതൊക്കെ പഴയ രീതിയിലുള്ള ഒരു നാടൻ കറികളൊക്കെ തീർച്ചയായിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ള ഒരു കറി തന്നെയാണ്.
കറികളൊക്കെ
പ്രത്യേകിച്ച് മാങ്ങയൊക്കെ ഇടുമ്പോഴത്തേക്കും ഇരട്ടി രുചി കൂടും. അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ശരി ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെ ചെയ്താൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, എന്താ പക്ഷേ എന്താ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം മറക്കല്ലേ.
നമ്മുടെ ചാനൽ.
അപ്പോൾ മറക്കാതെ ആ ബെൽ ബട്ടണൂടെ ഒന്ന് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.